ഹായ്, ഇന്ന് വന്നേക്കുന്നത് പള്ളിപ്പുറം കോട്ടയുടെ കാഴ്ചകളൊക്കെ ആയിട്ടാണ് കേട്ടോ. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ഒരു കോട്ടയാണ് പള്ളിപ്പുറം കോട്ട. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ പോർച്ചുഗീസുകാരാണ് ഈ കോട്ട നിർമ്മിച്ചത്. അഴീക്കൽ കോട്ട എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ യൂറോപ്യർ ഏറ്റവും ആദ്യം ഉണ്ടാക്കിയ കോട്ട എന്ന പദവി കൊച്ചിയിലെ പള്ളിപ്പുറം കോട്ടയ്ക്കാണുള്ളത്. പോർച്ചുഗീസുകാരാണ് ഈ കോട്ട നിർമ്മിച്ചതെങ്കിലും ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ ഈ കോട്ട പിടിച്ചെടുക്കുകയുണ്ടായി. പിന്നീട് ഡച്ചുകാർ ഈ കോട്ട ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിൽ തിരുവിതാംകൂർ രാജ്യത്തിനു വേണ്ടി വിറ്റു. പൊതുവെ ഇവിടങ്ങളിൽ പള്ളിപ്പുറത്ത് ടിപ്പു സുൽത്താൻ്റെ കോട്ട എന്നാണ് ഈ കോട്ട അറിയപ്പെടുന്നത്. പക്ഷേ ടിപ്പു സുൽത്താൻ്റെ കയ്യിൽ ഈ കോട്ട എത്തപ്പെട്ടിട്ടില്ല. ടിപ്പു കൊടുങ്ങല്ലൂർ കോട്ട തകർത്ത്, എന്നാൽ പള്ളിപ്പുറം കോട്ട തകർക്കാനായി പുറപ്പെടും മുന്നേ പിൻവാങ്ങേണ്ടതായി വന്നു. സാമൂതിരി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറുകളിൽ കോട്ടപ്പുറം കോട്ട നശിപ്പിച്ചെങ്കിലും പള്ളിപ്പുറം കോട്ട അപ്പോഴും ഭദ്രമായി നിലനിന്നു. അപ്പോൾ നമുക്ക് പള്ളിപ്പുറം കോട്ടയിലെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. കോട്ടപ്പുറം കോട്ടയുടെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഇതാണ് പള്ളിപ്പുറം കോട്ടയുടെ ഉൾവശം. പോർച്ചുഗീസുകാർ നിർമ്മിച്ച അഴീക്കൽ കോട്ട ഒരു കാവൽ നിലയമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിന് ആറ് മതിലുകളാണ് ഉള്ളത്. ഓരോ മതിലുകളിലും രണ്ട് ജനൽപ്പാളികൾ പോലെ വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ആരെല്ലാം എപ്പോഴൊക്കെ വരുന്നുവെന്ന് അവർക്ക് ഇതിനകത്ത് നിന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കോട്ടക്കകത്ത് ഒരു വശത്തായിട്ട് ഒരു കിണർ കാണുന്നുണ്ട് കേട്ടോ. ഇത് മൂന്നടിയോളം നീളമുള്ള സമചതുരാകൃതിയിലാണ് ഉള്ളത്. ഇതിൻ്റെ ഭിത്തിക്ക് ആറടി വീതിയും കിണറിന് പതിനാറ് അടി താഴ്ചയുമുണ്ട് കേട്ടോ. കിണറ്റിൽ ഇന്നും വെള്ളം വറ്റാതെ തന്നെയുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വരുന്നവരൊക്കെ കുപ്പി വെള്ളം കുടിച്ചിട്ട് കുപ്പി അതിൻ്റെ ഉള്ളിലിട്ട് നശിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ താഴത്തേക്ക് സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞ് ചെല്ലുമ്പം അതിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് ഭൂഗർഭത്തിലേക്ക് ഒരു ദ്വാരം കാണാം. അതാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു തുരങ്കം എന്ന് പറയുന്നത് കേട്ടോ. ആയുധങ്ങളൊക്കെ ഈ ഭാഗത്തൊരു സൈഡിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൊടുങ്ങല്ലൂർ കോട്ടയിലേക്ക് നദിയുടെ ചുവട്ടിലൂടെയുള്ളൊരു രഹസ്യ മാർഗമായിട്ടായിരുന്നു കേട്ടോ പണിതിട്ടുണ്ടായിരുന്നത്. എന്നാൽ കാലപ്പഴക്കം കാരണം ഈ ഒരു ഗുഹ അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഗുഹയുടെ ഉള്ളിലേക്ക് ഒരു ആളും ആടും പോയിട്ടുണ്ടെന്ന് ഇവിടങ്ങളിലുള്ളവരൊക്കെ പറഞ്ഞുള്ള അറിവുണ്ട്. അത് എത്രമാത്രം സത്യമുണ്ടെന്ന് അറിയില്ല കേട്ടോ. പണ്ട് കാലത്ത് എന്തെങ്കിലും പെട്ടെന്നൊരു യുദ്ധങ്ങളോ അല്ലെങ്കിൽ ആക്രമണങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഒരു തുരങ്കത്തിലൂടെയാണ് അവർ രക്ഷപ്പെട്ടിരുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കോട്ടയുടെ പുറത്തൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു കിണർ കൂടിയുണ്ട് കേട്ടോ. ഇതൊക്കെ അന്ന് കാലത്ത് അവർ യൂസ് ചെയ്തിരുന്നതാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഈ കോട്ടയെ അഴീക്കൽ കോട്ട എന്ന് പറയാൻ കാരണം ഈ കോട്ടയുടെ ചുറ്റിനും അഴികളായിരുന്നു, കായലായിരുന്നു. ഇന്നാണ് ഇപ്പോൾ റോഡുകളും ഇതൊക്കെ വന്നേക്കുന്നത്. ഇത് മുനമ്പത്ത് തന്നെയായിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇപ്പോഴും ഒരു കായലുണ്ട്. ഇപ്പം അവിടെ ബോട്ടൊന്നും ഇറങ്ങുന്നില്ല കേട്ടോ, അതൊക്കെ നിർത്തലാക്കിയിട്ടുണ്ട്. പള്ളിപ്പുറം കോട്ടയെ പറ്റിയുള്ള കൂടുതൽ ചരിത്രങ്ങളും വിശേഷങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.